ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങൾ. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവജനം പറയുകയാണ്, നമ്മൾ സ്തുതിക്കുന്നത് ദൈവത്തെ ആയിരിക്കണം. അടുത്ത് പറയുന്നു, ദൈവത്തിൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യോശുവയോട് യഹോവയായ ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ തന്നെ എന്ത് ചെയ്യും, നിൻ്റെ കൂടെ ഇരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ മോശയോട് പറഞ്ഞിട്ടുള്ള കൽപ്പനകളുണ്ട്. നീ ചെല്ലുന്നിടത്തൊക്കെ നീ ശുഭമായിരിക്കേണ്ടതിന് ആ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യരുത്, മാറരുത്. നിശ്ചയമായിട്ടും ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ തന്നെ നിൻ്റെ കൂടെ ഇരിക്കും. നീ ചെയ്യുന്നതൊക്കെ സാധിക്കുവാൻ പാകത്തിന് നിൻ്റെ കൂടെ നടക്കുന്നൊരു ദൈവമാണ് ഞാൻ. പക്ഷെ ഒരു കാര്യം വ്യക്തതയോടെ പറയുകയാണ്, എൻ്റെ കൽപ്പനകൾക്കകത്തുകൂടെ സഞ്ചരിക്കണം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവത്തെ സ്തുതിപ്പിൻ, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അടുത്ത വാക്ക് പറയുന്നത്, അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. വചനം പറയുന്നു, ഒരു വീട്ടിൽ അപ്പൻ ക്രിസ്തുവിലാണെങ്കിൽ, ഗൃഹനാഥൻ ക്രിസ്തുവിലാണെങ്കിൽ, യഹോവയെ ഭയപ്പെടുന്ന കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്ന ഒരു അപ്പനാണ് ആ വീട്ടിലുണ്ടെങ്കിൽ, വചനം പറയുന്നു, ആ അപ്പൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. അടുത്ത ഭാഗം, ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, അവൻ്റെ വീട്ടിലെ സന്തതി ബലപ്പെട്ടിരിക്കും. ഒത്തിരി പേര് ഭാരപ്പെടുന്നുണ്ട് തലമുറകളെക്കുറിച്ച് ഓർത്ത്, അവരെന്തായി തീരുമെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയരെ, വീട്ടിലെ മാതാപിതാക്കൾ ഈ ക്രിസ്തുവിനെ പിൻപറ്റി ഈ കർത്താവിൻ്റെ പുറകെ വിശ്വസ്തയോടെ സഞ്ചരിക്കുന്നെങ്കിൽ ആ ഭവനത്തിലെ തലമുറകൾ നിശ്ചയമായിട്ടും ക്രിസ്തുവിൽ ബലപ്പെട്ടിരിക്കും. മാത്രമല്ല, വചനം പറയുന്നു, അവരുടെ വീട്ടിനകത്ത് ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകും. അർത്ഥം എന്താണ്? ഒരു വീട്ടിനകത്ത് നന്മ വരാൻ, ഒരു വീട്ടിനകത്ത് ഐശ്വര്യം ഉണ്ടാകാൻ, ആ വീട്ടിലെ സമ്പത്തിന് വ്യത്യാസം വരാൻ ഒന്നും ചെയ്യണ്ട. ദൈവത്തെ സ്തുതിച്ച് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് വിശ്വസ്തയോടെ നടക്കാൻ റെഡിയാണെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾ ആരും തലമുറകളെക്കുറിച്ച് ഭാരപ്പെടേണ്ട ഒരു സാഹചര്യം വരത്തില്ല. കാരണം നിങ്ങളുടെ തലമുറ ഭവനത്തിനകത്ത് ബലപ്പെട്ടിരിക്കും. ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവത്തെ സ്തുതിച്ച് കർത്താവിൻ്റെ വഴിയെ നടക്കുന്ന ഒരു കുടുംബ ജീവിതത്തെ പടുത്തുയർത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.